ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇടിയപ്പമാണ്. ഇതിൻ്റെ പ്രത്യേകത, നമ്മളിതിനകത്ത് മാവ് കുഴയ്ക്കേണ്ട ആവശ്യമില്ല. കൈ പൊള്ളാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ പോലും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതിനായിട്ടുള്ള കുറച്ച് ടിപ്സും കൂടെ പറയുന്നുണ്ട്. അപ്പം നമ്മൾക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത്. അതിനായിട്ട് ചൂട് കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാൻ എടുക്കുക. അതിനകത്തേക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. Idiyappam പൊടിയെന്ന് പറഞ്ഞ് തരിയില്ലാത്ത പൊടി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് വെള്ളമാണ്. നമ്മൾ പൊടിയെടുത്ത അതേ കപ്പിൽ തന്നെ ഒന്നേകാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് ചൂടുവെള്ളമൊന്നുമല്ല, സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഗ്ലാസ്സിലായാലും എടുക്കാം. അപ്പോൾ അതേ ഗ്ലാസ്സിൽ തന്നെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ഒരു ടേബിൾ സ്പൂൺ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നല്ല പോലെ കട്ടയില്ലാത്ത രീതിയിൽ കലക്കിയെടുക്കുക. കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ കലക്കിയെടുക്കാം. ഈ സമയത്തൊന്നും നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. കട്ടയില്ലാതെ കലക്കിയെടുത്തതിന് ശേഷം ഇനി നമ്മൾക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ആദ്യമേ കുറച്ച് തീ കൂട്ടി വയ്ക്കുന്നുണ്ട്. ഇനി ഇത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ല പോലെ ഇത് കുറുകി വരും. കുറുകി വരുന്ന സമയത്ത് ഫ്ലെയിം നല്ല പോലെ കുറച്ച് വയ്ക്കാം. കുറച്ച് വെച്ചതിന് ശേഷം ആവശ്യമാണെങ്കിൽ മാത്രം ഒരു ടീസ്പൂൺ കൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതായത് ഇത് പാനിൽ ഒരുപാട് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഒരു ടീസ്പൂൺ കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നോൺ സ്റ്റിക്ക് അല്ല എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് പാനിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞത്. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇത് നന്നായി കുറുകി പാകമായിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇത് ഇതേ ചൂടിൽ തന്നെ ഇരുന്ന് ഒന്നും കൂടെ ഒന്നും കുറുകും. ഇപ്പോൾ ഇതാ ഇതിവിടെ കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വയ്ക്കാം. കാരണം മറ്റേ പാത്രം നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് കുഴയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റായിട്ട് നമ്മൾക്ക് Idiyappam ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. കട്ടകളൊന്നും തീരെയില്ലാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് കിട്ടിയിട്ടുള്ളത്. ഇതേപോലെ വേണം കിട്ടാനായിട്ട്. ഇനി നമ്മൾ സേവനാഴി എടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക. ഇനി ഇടിയപ്പത്തിൻ്റെ അച്ചും കൂടി ഇട്ട് കൊടുക്കാം. Idiyappam ഉണ്ടാക്കുമ്പോൾ തീരെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ മാവ് ഇപ്പോൾ നല്ല ചൂടായിട്ടായിരിക്കും ഇരിക്കുന്നത്. നമ്മൾക്കിത് കൈ വെച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് സ്പൂൺ വെച്ചിട്ട് തന്നെ ഇത് എടുക്കുക. എന്നിട്ട് സേവനാഴിയിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മൾ സേവനാഴി പിടിക്കുമ്പോഴും ചൂട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു ഓവൺ ഗ്ലൗസോ അല്ലെങ്കിൽ ഒരു ടവലോ വെച്ചിട്ട് ഈ സേവനാഴി പിടിക്കാം. അല്ലെങ്കിൽ കയ്യിലേക്ക് ചൂട് വരാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് Idiyappam ഉണ്ടാക്കാനും പറ്റും. കയ്യിലേക്ക് ചൂട് വരത്തൂല്ല. ഒരുപാട് പേര് Idiyappam കുഴയ്ക്കാനുള്ള മടി കൊണ്ടാണ് ഉണ്ടാക്കാത്തത്. ഇനി ഇതുപോലത്തെ ഇഡ്ഡലി തട്ടിൽ എണ്ണ തേച്ചിട്ടോ അല്ലെങ്കിൽ സാധാരണ പ്ലേറ്റിൽ എണ്ണ തേച്ചിട്ടോ നമ്മൾക്ക് Idiyappam പിഴിഞ്ഞു കൊടുക്കാം. അതിൻ്റെ നടുഭാഗത്തായിട്ട് കുറച്ച് തേങ്ങ വെച്ച് കുറച്ചും കൂടി Idiyappam അതിൻ്റെ മുകളിലായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. എല്ലാം ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. Idiyappam ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ സ്റ്റീമറിൽ വെള്ളവും കൂടെ തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഞാനിവിടെ വെള്ളം വെച്ച് അത് തിളയ്ക്കാറായിട്ടുണ്ട്.
ഇത് നമ്മൾ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് തിളച്ച് വന്ന് കാണും. ഇടിയപ്പത്തിൻ്റെ മാവ് കറക്റ്റായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഇനി കറക്റ്റായിട്ട് കുഴഞ്ഞിട്ടില്ലെങ്കിലാണ് പൊട്ടി പൊട്ടിയൊക്കെ വീഴുന്നത്. പിന്നെ അതുപോലെ തന്നെ എയർ കയറിയ പോലെയൊക്കെ തോന്നും. നമ്മൾ കൈവച്ച് കുഴയ്ക്കാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മാവാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് ആവി വരുന്ന അപ്പച്ചെമ്പിൽ വെച്ചിട്ട് അഞ്ചോ ആറോ മിനിറ്റ് മാത്രം വേവിച്ചെടുക്കാം. ഒരുപാട് നേരം ഇത് വേവിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ട്രിപ്പ് ഒരുമിച്ച് വെച്ച് കൊടുക്കാം. ഒരു കപ്പ് അരിപ്പൊടി വെച്ചിട്ട് നമ്മൾ Idiyappam ഉണ്ടാക്കുകയാണെങ്കിൽ ഏകദേശം ആറ് തൊട്ട് എട്ട് വരെ ഇടിയപ്പമായിരിക്കും ഉണ്ടാക്കാൻ പറ്റുക. ഇപ്പോൾ ഇവിടെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾക്കിത് തുറന്ന് നോക്കാം. ഇടിയപ്പമൊക്കെ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ എല്ലാം ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ചില ബ്രാൻഡ് അരിപ്പൊടിക്ക് കൂടുതൽ വെള്ളം വേണ്ടിവരും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഒഴിക്കാനായിട്ട്. രണ്ട് കപ്പ് പൊടി എടുക്കുന്നവരാണെങ്കിൽ രണ്ടര കപ്പ് വെള്ളം എന്തായാലും വേണ്ടിവരും. ഈ ഇടിയപ്പത്തിൻ്റെ പ്രത്യേകത, എത്ര നേരം കഴിഞ്ഞാലും ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അതിൻ്റെ സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞാൻ വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ പേജ് ഫോളോയും ലൈക്കും കൂടെ ചെയ്യാൻ മറക്കല്ലേ. ഈ രീതിയിൽ ഇത് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസിലൂടെ അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.